നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 350 സീറ്റ് എന്ന ലക്ഷ്യത്തോടെ ഇത്തവണ പ്ലാനുകൾ തയ്യാറാക്കി ബിജെപി. സഖ്യകക്ഷികൾക്ക് അടക്കം നൽകി വരുന്ന സീറ്റ് കുറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അത് അംഗീകരിക്കുന്നവർക്ക് എൻഡിഎയുടെ ഒപ്പം കൂടാം എന്നതാണ് നിലപാട്. കൂടുതൽ സീറ്റിൽ മത്സരിക്കാനാണ് ബിജെപി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് എൻഡിഎ കക്ഷികളുടെ സീറ്റ് കുറയുമെന്നത് ഉറപ്പായി. ഒറ്റയ്ക്ക് മൃഗീയ ഭൂരിപക്ഷം എന്നതാണ് ബിജെപിയുടെ പദ്ധതി. കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെ വിഴുങ്ങുന്ന ബിജെപിയുടെ രീതി തന്നെയാണ് ഈ തീരുമാനത്തോടെ പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന് എതിർക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ സഖ്യകക്ഷികളും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ സർജിക്കൽ സ്ട്രൈക്ക് അടക്കമുള്ള വിഷയങ്ങൾ ബിജെപിയുടെ പ്രചാരണത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ രാമക്ഷേത്രമാണ് പ്രധാന പ്രചാരണ വിഷയമാക്കുക. സംഘപരിവാറിന്റെ എല്ലാ പിന്തുണയും ഇത്തവണ കേന്ദ്രത്തിനുണ്ടാവും. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടെ ആവേശം കെട്ടടങ്ങാതെ നോക്കാനാണ് സംഘപരിവാർ ബിജെപിയെ സഹായിക്കുക. ഇന്ത്യ സഖ്യത്തിന് മുൻപ് സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. അതിൽ രാമക്ഷേത്ര നിർമ്മാണമടക്കം ജനങ്ങൾക്കിടയിൽ സജീവമായി നിലനിർത്താനും സംഘപരിവാർ ശ്രമിക്കും. ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജനത്തിൽ അടക്കം തർക്കം നിലനിൽക്കുന്നതിനാൽ അതിവേഗം കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി എൻഡിഎ പ്രചാരണത്തിനായി സജ്ജമാകാനാണ് തീരുമാനം. നേരത്തെ പ്രചാരണത്തിനിറങ്ങുന്നത് നേട്ടമാകുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. ജനുവരി 27-നും ഫെബ്രുവരി 22-നും ഇടയിൽ 28 സംസ്ഥാനങ്ങളിൽ നിന്നായി 1 ലക്ഷം തീർത്ഥാടകർ അയോധ്യയിലേക്ക് എത്തുന്നുണ്ട്. 44 സ്പെഷ്യൽ ട്രെയിനുകളും ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ വിശദമായ വിവരങ്ങൾ തന്നെ സംഘപരിവാർ ഇവർക്ക് സമ്മാനിക്കും. ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം തന്നെ പുറത്തു വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു കാരണവശാലും സീറ്റ് നൽകില്ലെന്നാണ് സൂചന. ഈ നേതാക്കൾ അവഗണിക്കാൻ പറ്റാത്തവരാണെങ്കിൽ മാത്രമേ പരിഗണിക്കൂ. 150 മുതൽ 160 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ബിജെപി പ്രഖ്യാപിക്കുക. ഈ മാസം അവസാനത്തോടെയാവും പട്ടിക പുറത്തുവിടുക. വോട്ടുകൾ പരമാവധി പിടിക്കാൻ നേരത്തെ തന്നെ മണ്ഡലത്തിൽ സജീവമാകാനാണ് ഇവർക്ക് നിർദ്ദേശം നൽകുക. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ജനുവരി അവസാനം യോഗം ചേരുന്നുണ്ട്. ഇവരാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുക. പരമാവധി സീറ്റുകളിൽ മത്സരിച്ച് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്ന നയമാണ് ബിജെപിക്കുള്ളത്. കഴിഞ്ഞ തവണ 437 സീറ്റിലാണ് ബിജെപി മത്സരിച്ചത്. സാധാരണ ബിജെപി പതറിപ്പോകുന്ന സീറ്റുകളിൽ ഇത്തവണ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തും. വെല്ലുവിളി ഉയർത്തുന്ന സീറ്റുകൾക്ക് ഇത്തവണ കൂടുതൽ പ്രാധാന്യം നൽകും. 2019-ൽ ചെറിയ മാർജിനിൽ വിജയിച്ച സീറ്റുകൾക്കും ഇതേ പരിഗണന നൽകും. ഈ സീറ്റുകളിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് ബിജെപി പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായാണ് ഘടകകക്ഷികളുടെ സീറ്റുകൾ ഏറ്റെടുക്കുന്നതും.